ഒരാൾ തുടരുത്, അടുത്ത് പോരുത്, അടുത്ത് പോരുത്. ആ പ്രകാശ്, കൈ കൈ നിൽക്ക് നിൽക്ക്, ഞാൻ മറ്റേ നിൽക്ക്. മാറ് മാറ്. ആ മാറ്. കണ്ടവര് മാറൂ, കണ്ടവര് മാറൂ, കണ്ടവര് മാറൂ, കണ്ടവര് മാറൂ. ഏയ് ചേട്ടാ, ഏയ് കണ്ടവര് മാറൂ, മാറൂ മാറൂ. ശരി ശരി ശരി, ഏട്ടാ, ഇത് ഫോട്ടോ എടുത്തോ, ഒന്ന് മാറി.
പാലക്കാട് നെന്മാറ വിത്തനശ്ശേരി നിവാസികൾക്ക് ഇനി ആശ്വാസത്തിന്റെ ദിനങ്ങൾ. ആഴ്ചകളായി പ്രദേശത്ത് ഭീതി വിതച്ച പുലിയെ ഇന്ന് പുലർച്ചെയാണ് വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. പിടിയിലായ പുലിയെ പോത്തുണ്ടി വനംവകുപ്പ് ഓഫീസിലേക്ക് മാറ്റി. ഇവിടെ വെച്ച് മൃഗഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പുലിയുടെ ആരോഗ്യനില പരിശോധിച്ച ശേഷം കാട്ടിലേക്ക് തുറന്നുവിടുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. വിത്തനശ്ശേരി അള്ളിച്ചോട്ടിൽ വലിയ രീതിയിലുള്ള പുലിശല്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അനുഭവപ്പെട്ടിരുന്നത്. ഡിസംബർ 23-ന് പുലർച്ചെ ജനവാസ മേഖലയിലിറങ്ങിയ പുലി അത്തിമറ്റത്തിൽ ശശിയുടെ വളർത്തുനായയെ ആക്രമിച്ചിരുന്നു. റോട്ട്വീലർ ഇനത്തിൽപ്പെട്ട നായയെ പുലി ആക്രമിക്കാൻ ശ്രമിക്കുന്നതിന്റെയും നായ കുതറിയോടി രക്ഷപ്പെടുന്നതിന്റെയും ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിരുന്നു. ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ നാട്ടുകാർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. തുടർന്നാണ് വനംവകുപ്പ് സ്ഥലത്ത് കൂട് സ്ഥാപിക്കാൻ തയ്യാറായത്. ഇതിനു മുൻപും പലതവണ പുലിയുടെ സാന്നിധ്യം ഈ പ്രദേശത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. വളർത്തുമൃഗങ്ങളെ പുലി കൊണ്ടുപോകുന്നത് പതിവായതോടെ തോട്ടം തൊഴിലാളികളും പ്രദേശവാസികളും കടുത്ത ആശങ്കയിലായിരുന്നു. പുലി പിടിയിലായതോടെ വലിയൊരു ദുരന്തഭീതിയാണ് ഒഴിഞ്ഞുപോയിരിക്കുന്നത്. E channel news, Nenmara.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം, വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery. Phone 9526001003.